Hello friends, hi. അപ്പൊ എല്ലാവർക്കും നമ്മുടെ തിരുവോണാശംസകൾ. കുഞ്ഞിപ്പെണ്ണ് തിരുവോണാശംസകൾ പടി, തിരുവോണാശംസകൾ. കുഞ്ഞിപ്പെണ്ണിന്റെ ആദ്യത്തെ ഓണാണ് കേട്ടോ. അപ്പൊ പപ്പ വന്നിട്ടുണ്ട്. പപ്പയും കുറുമ്പൻസൊക്കെ കൂടി ഇവിടെ ഓണത്തല്ല് കാണാൻ പോയിരിക്കുകയാണ് ഗൈസ്. ഓണത്തല്ല് പല്ലശ്ശനയിൽ പോയേക്കുവാണ്, വന്നിട്ടില്ല. ഇതാണ് കുഞ്ഞിപ്പെണ്ണിന്റെ ഓരോ ഡ്രസ്സ് ഓരോ ദിവസം ഇട്ടിട്ടുണ്ട്. ഇത് എങ്ങനെയുണ്ട്? നല്ല രസമുണ്ടോ? ദീ ജമോ ദേ ഹായ് പറി, ഹായ് പറി. ഹലോ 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 കൂട്ടുകാരെ. ഏ കുഞ്ഞു കുഞ്ഞുമണി എവിടെ? കുഞ്ഞുമണി എവിടെ? നിധിക്കുട്ടി, നിധിക്കുട്ടി എവിടെ? നിധിക്കുട്ടി, അമ്മന്റെ നിധിക്കുട്ടി. ഞാൻ നോക്കി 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 നോക്കി. നിധിക്കുട്ടിയുടെ ഓണാശംസകൾ കേട്ടോ. അതാ ഒരു അഞ്ചു അനൂച്ച് ആന്റി. ഹായ് ആന്റി ഇവര് ഹായ് ആന്റി. ഓ അച്ഛാ, അതെ അതെ, അച്ഛൻ അവിടെ അടുക്കളയിലാണ് ഗൈസ്. ഒരു മിനിറ്റ്, ഞാനൊരു വീഡിയോ എടുക്കുകയാണ് അച്ഛാ. സുന്ദരി വാവ ശ്യാമ സജി, സുന്ദരി കുട്ടിയാണ് നിധിക്കുട്ടീന്ന്. ഇവിടെ അച്ഛാ ഒരു മിനിറ്റ്, അച്ഛൻ വരികയൊന്ന്. ഹായ് പ്രദീപ് അരണ്യ, ഹായ്. ഇതെല്ലാം എന്നാക്കി നോക്കാണോ? ഹായ്, എല്ലാവർക്കും ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നോ? ഓണമൊക്കെ ആഘോഷിച്ചോ? എല്ലാവരും സദ്യയൊക്കെ കഴിച്ചോ? കുഞ്ഞിപ്പെണ്ണ് പായസമൊക്കെ കുടിച്ചു കേട്ടച്ചി. പായസം ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് പായസമൊക്കെ കുടിച്ചു.
എന്താണ് എന്താണ്?
ഇതാ ഒന്ന് ഇതാ അച്ഛ അച്ഛൻ ഒരു ഹായ് പറയും.
ഹായ്, ആരാ?
ലൈവാണ് അച്ഛ, ലൈവാണ്.
ഹായ്.
ഹായ്. ഇതാ അച്ഛന് ശ്വാസം മുട്ടലൊക്കെ കുറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അച്ഛന് ശ്വാസം മുട്ടലൊക്കെ കുറഞ്ഞു എന്ന്. അച്ഛൻ ഒരു മിനിറ്റ് മുന്നേ
അടി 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 അടി
ഇതീ
കള്ള ഓട്ട് പാടി.
ക്യാമറ വെക്കാം, അപ്പൊ അച്ഛനെ കാണിച്ചു കൊടുക്കാം. ഒരു മിനിറ്റ്.
കരണ്ട കരണ്ട കരണ്ട
കള്ളക്കരച്ചിലാണ്, കള്ളക്കരച്ചില്, കള്ളക്കരച്ചിലാണിതേ.
നമുക്ക് പിന്നെ കാണിക്കാം.
ഇതാ നിധിക്കുട്ടി എവിടെ?
നിധി ഓടി എവിടെ?
നിധിക്കുട്ടി എവിടെ? നിധിക്കുട്ടി
നിധി നിധി ഓടി.
നിധിക്കുട്ടി ഹായ് ഹായ്. എല്ലാവർക്കും ഹായ് പറ, എല്ലാവർക്കും ഹായ് പറയൂ, ഹായ് പറയോ, ഹായ്. കള്ളക്കരച്ചിലാണ്. അച്ഛടുത്തപ്പോ കള്ള അച്ഛാ നമസ്കാരം എന്ന് അഞ്ചു തന്നെ വെച്ചു. Hi, thank you, hi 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 hi.
എന്നെ മുട്ടി അപ്പോ അതെ
കള്ളക്കരച്ചിലാണേ. വാ
അപ്പളെ ചുരുക്കും.
കള്ളക്കരച്ചിൽ കലിപ്പുണ്ട്. കള്ളക്കരച്ചിൽ വേണ്ട, കള്ളക്കരച്ചിൽ ഇച്ചിരി വെളിയിലൊക്കെ പോയിട്ട് വരാം. നമുക്ക് വെളിയിലിട്ട് പോയിട്ട് വരാം. മഴയൊക്കെ ഉണ്ടോ? മഴയൊക്കെ ഉണ്ടോ ചേച്ചി? അവിടെ മഴയൊക്കെ ഉണ്ടോ ചേച്ചി? ഹായ് കുഞ്ഞിപ്പെണ്ണ്, ഹായ് ചേച്ചി. എന്ത് Sajitha Vinu hi, Anju K hi. സുഖം സുഖം, happy Onam. Surya hi, happy Onam എല്ലാവർക്കും ഹാപ്പി ഓണം. കുഞ്ഞിപ്പെണ്ണിൻ്റെ ആദ്യത്തെ ഓണമാണ്. കുഞ്ഞിപ്പെണ്ണിൻ്റെ ആദ്യ ഓണം. വീഡിയോസൊക്കെ വരുന്നുണ്ട്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണണം, സപ്പോർട്ട് ചെയ്യണം കുഞ്ഞിപ്പെണ്ണിൻ്റെ വീഡിയോസൊക്കെ കേട്ടോ. ആ കുഞ്ഞിപ്പെണ്ണിൻ്റെ വീഡിയോ ഒക്കെ കാണണേന്ന് പറ. എന്താ അത്? അതെന്താ അത്? എന്താ അത്? ഇതെന്താ കുഞ്ഞിപ്പെണ്ണ്? ഇതെന്താ അത്? അണ്ണാനാ? ഇത് എവിടെ സൗണ്ട് കേൾക്കണേ? ഇത് എവിടെ സൗണ്ട് കേൾക്കണത്? ജെമ്പിടി ചക്കരെ, ജെമ്പിടി കല്ലി സൗണ്ട് കേൾക്കണത് കല്ലിപ്പനെ. എവിടെ കല്ലി സൗണ്ട് കേൾക്കണത്? എങ്ങനെ എന്നെ ഇങ്ങനെ ആക്കുക? ആക്കി കാച്ചു വെക്ക്, ആക്കി കാച്ചു വെക്ക്, ആദ്യമാർക്ക് കാച്ചു വെക്ക്. ആദ്യമാര് അങ്കിൾ മരച്ചുണ്ട്. ഹലോ, ഇതാണ്ടാ ചുണ്ട് കണ്ട കുഞ്ഞുപെണ്ട് ചുണ്ട്. അപ്പൊ കുഞ്ഞിപ്പെണ്ട് നമ്മുടെ ഇപ്രാവശ്യത്തെ പുത്തിരി നമ്മുടെ പൊന്നമ്മയുടെ വീട്ടിലാണ്, അമ്മ വീട്ടിലായിരുന്നു കേട്ടോ. അപ്പൊ വീഡിയോ ഒക്കെ വരുന്നുണ്ട്, എല്ലാവരും വീഡിയോ ഒക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ എന്താ പിന്നെ എന്താ ചേച്ചി? നായ്ക്കുട്ടി പോണല്ലേ, നായ്ക്കുട്ടി പോണല്ലേ? കമൻറ്റുകൾ എല്ലാവരെയും ഒന്ന് പേര് വായിക്കാം. Anju Anu, Shyama Sajeev, Pradeep, Arunya, Shyama Sajeev, Priya Aneesh, Anju K, Saritha Satheesan, T V M hi, Raji Shinu, Achu Noonu, Ranjitha Raji, Anuja Anju Anju Manoj, Anju Krishna S Anil, Aishwarya S Nair, Deepa James, Pradeep Aranya, Ramya K, Anju Manoj, Achu, Sajitha Binu, Nidhi Rajesh, Ranjitha Raji. Repeat വരുന്നതാണോ? നിധി രജീഷ്. പിന്നെ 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 എൻ്റെ മോൻ എന്നെ ഒന്ന് വായിച്ചിട്ടേരി. ഷമീർ, അഞ്ജു, സൂര്യ, രാഹുൽ, ബിനീഷ് മോൻ വി എസ്, ശ്രീജ ഹരി മോളേന്ന്. ഹായ് ഹൈ ആൻറ്റി ഇവിടെ Rena Rehna hi hi Shiva, happy hi happy Onam Sony, Sujitha Binu hi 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 hi. കുഞ്ഞുമനെ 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 ഒരു ചിരി കിച്ച്, എന്നെ ഒരു ചിരി കാണിച്ചു നോക്ക്. ചിരി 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 ചിച്ചി ചേച്ചി എങ്ങനെ ചിച്ച എൻ്റെ കുട്ടി? എങ്ങനെ ചിരിക്കെടുക്ക ചിച്ച, ചിരിക്കെടുക്ക എങ്ങനെ ചിച്ച? ഇത് ചിരിക്കെടുക്ക കിട്ടിയാണ് അമ്മൻ്റെ. ഏ ഇതിൻ്റെ പോയത് ടോമ് പോയാ, ടോമ് പോയാ, ടോമ് പോയാ. രാജകുമാരി, അമ്മൻ്റെ രാജകുമാരി. ഇതാരത് ഇതാരത്? ഇതമ്മൻ്റെ രാജകുമാരിയാണത്. കുഞ്ഞുമണീന്ന്, നിധിക്കുട്ടിയേന്ന്, ചുന്തിരി വാവേന്ന്. എൻ്റെ മോൻ ചുന്തിരി വാവയാണാന്ന്. ഇത് ചുന്തിരി വാവ നിധിയാണാന്ന്.
ഇരിക്കട്ടി ഇരിക്കട്ടി ഇരിക്കട്ടി. എൻ്റെ മേന ഇവിടെ അമ്മ ഇവർ ഞെച്ചിട്ട് കാച്ചു നോക്കാം. എൻ്റെ മേന കള്ളക്കരച്ചിലാണ് കേട്ടോ. അച്ഛ എടുത്തതും കണ്ണുനീര് വരാത്ത കരച്ചിൽ. കരിയാ ചിന്തിരി ചിന്തിരി ഇമ്മ നോക്ക്. ഹലോ പഞ്ഞേക്കാലോ മണിക്കുട്ടൻ ശിര. ഹായ് മണിക്കുട്ട, hi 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 hi. Anila Sunil, Salesh Ambadi hi ചേട്ടാ. എല്ലാ വീഡിയോക്കും ചേട്ടൻ കമൻ്റ് ഇടാറുണ്ട്, എല്ലാ കമൻറ്റും വായിക്കാറുണ്ട്. കമൻറ്റിന് മറുപടി തരാനുള്ള സമയമൊന്നും അങ്ങനെ കിട്ടാത്തതുകൊണ്ടാണ് സലേഷ് അമ്പാടി ചേട്ടാ. ഹായ് അമൃത നിധിക്കുട്ടി, happy Onam, happy Onam, happy Onam. Happy Onam പറയും. അടുത്ത വർഷം കുഞ്ഞിപ്പെണ്ണ് ഹാപ്പി ഓണം പറയും അല്ലേ? ഏട്ടന്മാരൊക്കെ തല്ല് കാണാൻ പോയിരിക്കാണ്, ഓണത്തല്ല്. ഓണത്തല്ല് കാണാൻ പോയിച്ചല്ലേ ഞാൻ, ഓണത്തല്ല് കാണാൻ പോയിച്ചല്ലേ. ആ രാജേഷേട്ടൻ വന്നു, സർപ്രൈസ് ആയിരുന്നു, പറയാതെയാണ് വന്നത്, ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പൂക്കളൊക്കെ ഇടാൻ വേണ്ടി ഞങ്ങൾ പൂവൊക്കെ റെഡിയാക്കുന്ന സമയത്തായിരുന്നു രാജേഷേട്ടൻ വന്നിട്ടുണ്ടായിരുന്നത്. വീട്ടിൽ തന്നെയാണ്, വേറെ എവിടെയും പോയിട്ടില്ല, നമ്മ വീട്ടിൽ തന്നെ. ബൈ പറ എല്ലാവർക്കും ബായ്. കുഞ്ഞിപ്പെണ്ണ എല്ലാവർക്കും ബായ്. ചക്കരുമ്മ പറ. ആ ചക്കരുമ്മ പറ. ചക്കരുമ്മ എല്ലാവർക്കും ചക്കരുമ്മ ബായ് പറ. പല്ല് വരുന്നോണ്ട് കടിക്കലാണ് എപ്പോഴും. ബൈ പറ. ചക്കരുമ്മ ചക്കരുമ്മ പറ. ചക്കരുമ്മ. ദാ ദാ ഇതിൽ നോക്ക്, പോട്ടെ നമ്മച്ച് വെച്ചാൻ പോവാ, ഫോൺ വെച്ചാ. ദാ ദാ വന്നു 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 വന്നു. എല്ലാച്ചും ബായിൻ്റെ ബായ്.